പാടം നോക്കുമോനെ, നമ്മൾ പിന്നെ ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവോ? ഇതേതോ ജൈവ കൃഷിക്കാരനാട്ടോ ഈ ഇത്രയും പാട്.
കമ്പം തേനി റൂട്ട്, കമ്പം തേനി ഹൈവേ ആണ് ഈ കാണുന്നത്. തേനി കഴിഞ്ഞ് കമ്പത്തേക്കുള്ള റൂട്ട്.
ഓക്കെ അല്ലേ?
പേരക്കയാണ്, പേരക്ക.
നമ്മളിപ്പോ നമ്മളെ ചരിത്രപ്രസിദ്ധമായ ഉസിലാമ്പട്ടിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സിനിമകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഒരു ഗ്രാമമാണ് പശ്ചിമഘട്ടത്തിന്റെ മറുതലയ്ക്കുള്ള തേനി ജില്ലയിലെ ഉസിലാമ്പട്ടി. മധുരയിൽ നിന്ന് ഉസിലാമ്പട്ടി, തേനി കമ്പം വഴിയാണ് നമ്മൾ കുമളി ഇടുക്കിയിലേക്ക് കയറുന്നത്. മനോഹരമായ പുളിമരങ്ങൾ അങ്ങനെ രണ്ട് പാതയ്ക്ക് ഇരുവശവും തണൽ വിരിച്ച് നിൽക്കുകയാണ്. മനോഹരമായ പാതയാണ്. നല്ല വൃത്തിയുള്ള ഗ്രാമങ്ങളാണ്. തെങ്ങ്, അതുപോലെ പച്ചക്കറികൾ, അങ്ങനെ സുന്ദരമായ കാഴ്ചകളുള്ള പ്രകൃതി രമണീയമാണ് ഉസിലാമ്പട്ടി. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സിനിമാ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. തമിഴ്നാട്ടിലെ ഇത്തരം മനോഹരമായ നിരവധി ഗ്രാമങ്ങൾ ഇപ്പോഴുണ്ട്. വളരെ വൃത്തിയുള്ള സുന്ദരമായ പശ്ചിമഘട്ടത്തിന്റെ മറു മറുതര മറുവശത്തായി മലയടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന സുന്ദരമായ ഗ്രാമം ഉസിലാമ്പട്ടി. നിറയെ പുളിമരങ്ങളാണ്. റോഡ് സൈഡ് തണൽ വിരിച്ചു നിൽക്കുന്ന തണുപ്പ് നൽകുന്ന സുന്ദര വൃക്ഷങ്ങൾ.
ആരുടെയോ ഡോറ് അടഞ്ഞിട്ടില്ല. വണ്ടി സ്ലോ ആക്കിയിട്ട്.
My dog.